ഒരു കാലത്ത് മലയാളികളുടെ യുവഹൃദയങ്ങൾ കീഴടക്കിയ നാടൻ സുന്ദരിയായിരുന്നു Reshmi Soman. നീണ്ട മുടിയും ഉരുണ്ട കണ്ണുകളും മനോഹരമായ ചിരിയും മാത്രം കാണാൻ മിനി സ്ക്രീനിലേക്ക് മുന്നിലേക്കെത്തിയത് ആയിരങ്ങളായിരുന്നു. അവർക്കിടയിലേക്ക് അപ്രതീക്ഷിതമായിട്ടാണ് രശ്മിയുടെ വിവാഹ വാർത്ത എത്തിയത്. അന്നത്തെ സൂപ്പർ ഹിറ്റ് സീരിയൽ സംവിധായകനായിരുന്ന AM നസീറിനെയാണ് രശ്മി വിവാഹം കഴിച്ചത് എന്നതുകൂടി അറിഞ്ഞതോടെ ഞെട്ടലായിരുന്നു എല്ലാവർക്കും. എങ്കിലും സന്തുഷ്ടകരമായ ദാമ്പത്യമായിരുന്നു ഇരുവരും നയിച്ചത്. പിന്നീടുള്ള നസീറിന്റെ പരമ്പരകളിൽ രശ്മി തന്നെ നായികയായി എത്തുകയും അവയൊക്കെ സൂപ്പർ ഹിറ്റുകളായി തന്നെ മാറുകയും ചെയ്തു. രശ്മി ഭർത്താവിന്റെ സീരിയലുകളിലും അല്ലാതെ മറ്റു പരമ്പരകളിലുമൊക്കെയായി അഭിനയത്തിൽ സജീവവുമായിരുന്നു. ദാമ്പത്യത്തിന്റെ പേരിൽ കരിയറിന് യാതൊരു കോംപ്രമൈസും ഇരുവരും ചെയ്തിരുന്നുമില്ല. കൊച്ചിയിലായിരുന്നു ഇവർ സെറ്റിൽ ചെയ്തിരുന്നത്. അക്കാലത്ത് തങ്ങളുടെ ഇഷ്ടവാഹനത്തെക്കുറിച്ച് ഇരുവരും ചെയ്ത വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയ പേജിൽ കാണാം. അതിലൊക്കെ സ്നേഹം നിറയുന്ന പരസ്പരം ബഹുമാനിക്കുന്ന രണ്ടു വ്യക്തികളെ കൂടിയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിയലിലേക്ക് പോവുകയായിരുന്നു. ഇതോടെ സീരിയൽ ലോകത്തുനിന്ന് തന്നെ നടി മാറുകയും ചെയ്തു. എങ്കിലും ഇരുവരും വേർപിരിഞ്ഞുവെങ്കിലും പരസ്പരം കുറ്റപ്പെടുത്താനോ പഴിചാരുവാനോ ഒന്നും തന്നെ രണ്ടുപേരും തയ്യാറായിരുന്നില്ല. തുടർന്ന് ആദ്യം വിവാഹിതയായത് രശ്മി തന്നെയാണ്. ദുബായിലെ ബിസിനസ്സുകാരനെ വിവാഹം ചെയ്ത രശ്മി പിന്നാലെ ദുബായിലേക്ക് പോവുകയും ചെയ്തു. മറ്റൊരു ജീവിതത്തിന് നസീർ ആദ്യം തയ്യാറായിരുന്നില്ല എങ്കിലും പതുക്കെ പതുക്കെ മനസ്സതിലേക്ക് പാകപ്പെടുകയായിരുന്നു. അങ്ങനെ രണ്ടാം വിവാഹവും സംഭവിക്കുകയായിരുന്നു. സ്വന്തം നാട്ടുകാരി കൂടിയായ കൊല്ലം സ്വദേശിനിയാണ് നസീർ തന്റെ പുതിയ ജീവിത പങ്കാളിയായി കണ്ടെത്തിയത്. സുമി. തങ്കശ്ശേരി കടപ്പുറത്ത് വെച്ച് കടലിനെയും അസ്തമയ സൂര്യനെയും സാക്ഷി നിർത്തിയായിരുന്നു സുമിയുടെയും നസീറിന്റെയും നിക്കാഹ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ആ ചടങ്ങിൽ പങ്കെടുത്തത്. 2015 ഇവരുടെ വിവാഹം. 10 വർഷത്തോളം പൂർത്തിയായ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന് സന്തോഷവും ആഹ്ലാദവും പകർന്ന് ഒരു മകളും ജനിച്ചു. ഇപ്പോൾ കുടുംബസമേതം സന്തോഷകരമായ ജീവിതമാണ് നസീർ നയിക്കുന്നത്. മലയാള സീരിയലുകളുടെ ചരിത്രത്തിൽ ഹിറ്റ് മേക്കർ എന്ന പദവിക്ക് 100% അർഹനായ കലാകാരനാണ് AM Nazeer. മലയാളത്തിലെ ആദ്യ മെഗാ പരമ്പരയായ മനസ്സിലൂടെയാണ് നസീർ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയത്. പിന്നീട് തുടരെ തുടരെ സൂപ്പർ ഹിറ്റുകളാണ് സമ്മാനിച്ചത്. അതിനിടെയായിരുന്നു രശ്മിയുടെയും നസീറിന്റെയും പ്രണയവും വിവാഹവുമെല്ലാം നടന്നതും. മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ തിരക്കഥാകൃത്തുക്കളും AM നസീറിനു വേണ്ടി എഴുതിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പുതിയ എഴുത്തുകാരെയും നായികമാരെയും മലയാളത്തിന് സമ്മാനിച്ചു എന്ന ക്രെഡിറ്റും നസീറിന് അവകാശപ്പെട്ടതാണ്. AM നസീറിന്റെ സീരിയലിന്റെ പേരുകൾക്കുമുണ്ടായിരുന്നു ചില പ്രത്യേകതകൾ. മാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന തന്റെ എല്ലാ സീരിയലുകളും ഹിറ്റാവും എന്നൊരു വിശ്വാസം നസീറിന് ഉണ്ടായിരുന്നു. അങ്ങനെ തുടരെ തുടരെ 5 സീരിയലുകളാണ് ചെയ്തത്. മനസ്സ്, മന്ത്രകോടി, മാംഗല്യം, മനപ്പൊരുത്തം, മകളുടെ അമ്മ. പിന്നീട് മാ മാറി പായായപ്പോഴും നസീറിനെ ഭാഗ്യം കൈവിട്ടിരുന്നില്ല.
മഴവിൽ മനോരമയിൽ ഒന്നിനു പുറകെ ഒന്നായി വന്ന പരിണയവും പട്ടുസാരിയുമെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. ശേഷം തേനും വയമ്പും എന്ന സീരിയലും സീ കേരളത്തിലെ Manampole Mangalyam എന്ന പരമ്പരയുമൊക്കെ നസീറിന്റെ സംവിധാനത്തിൽ പിറന്നതായിരുന്നു. ഈ സീരിയലിൽ വെച്ചാണ് നടി സ്വാസികയും നടൻ പ്രേമും പ്രണയത്തിലായതും വിവാഹിതരായതുമൊക്കെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.